ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു അൺബോക്സിംഗ് വീഡിയോ ആണ്. വേറെ ഒന്നും നമ്മൾ ഇതുവരെ അൺബോക്സ് ചെയ്ത പോലത്തെ ഒരു സംഭവമല്ല, നമ്മളൊരു വെറൈറ്റി സംഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ കുറച്ച് പേർക്ക് മനസ്സിലായി കാണും. എന്തായാലും മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടും മനസ്സിലായവർക്ക് വേണ്ടി നമ്മൾ എന്തായാലും ഒന്നുകൂടി പറയാം. ഇത് നമ്മൾ ചകിരിച്ചോറാണ്. അപ്പോൾ എന്തായാലും അടിപൊളി ഗുണങ്ങളുള്ള ചകിരിച്ചോറ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ചെടികൾ വളരാനും അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തായാലും ഇതിന്റെ ഗുണങ്ങളും കാര്യങ്ങളും ഫുൾ ഇത് തന്നെ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല ഇത് നമ്മൾ നാല് കിലോയുടെ പാക്കറ്റാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഗുണങ്ങളും കാര്യങ്ങളും എന്താണെന്ന് വെച്ചാൽ മണ്ണിന്റെ ജലാംശവും വളക്കൂറും നിലനിർത്തി മണ്ണിന് നല്ല ഗുണമേന്മയുള്ളതാക്കാനൊക്കെ സഹായിക്കുന്നത്. അതുപോലെ തന്നെ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ചെടികൾ പൂച്ചെടിയൊക്കെ നടുമ്പോൾ നമ്മൾ ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് നടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൂച്ചെടിക്ക് നമ്മൾ വെള്ളമൊക്കെ നനച്ചു കൊടുക്കുമ്പോൾ ആ ഒരു വെള്ളമൊക്കെ നമ്മുടെ ഈ ചകിരിച്ചോറിൽ അത്യാവശ്യം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നല്ല രീതിയിലൊരു ജലാംശം നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ചകിരിച്ചോറ്. മാത്രമല്ല വേറെയും കുറേ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസ് ആണ് ഫോർ കെ ജിക്ക് വരുന്നത്. അപ്പോൾ പല പാക്കേജിങ് അവരുടെ അടുത്ത് അവൈലബിൾ ആയിട്ട്. എന്തായാലും ഇപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു കത്രിക യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതേപോലെ തന്നെ ഈ ഒരു ചകിരിച്ചോറ് നമ്മുടെ നമ്മുടെ ചെടികളൊക്കെ നടുമ്പോൾ ചെടികളുടെ വേരോട്ടം നന്നായിട്ട് പോകാനൊക്കെ ചകിരിച്ചോറ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മൾ ഇത്രയും നേരം പറഞ്ഞിട്ടുള്ള ആ ഒരു സാധനം. അടിപൊളി ചകിരിച്ചോറ് തന്നെയാണേ. നമ്മളിതിന് മുന്നും ഈ ഒരു ചകിരിച്ചോറ് വാങ്ങിയിട്ട് നമുക്ക് നല്ല ഗുണം തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത് ചെടിയൊക്കെ നടുമ്പോൾ. അപ്പോൾ ഇതിന്റെ കൂടെ ഇനി കുറച്ച് ജൈവവളം കൂടി ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ചെടി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അടിപൊളിയായിട്ട് തന്നെ വളരാൻ നല്ലതാണേ. നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നനവ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നന്നായിട്ട് തന്നെ മോയ്സ്ചർ കണ്ടന്റുള്ള ഒന്നാട്ടോ ഈ ഒരു ചകിരിച്ചോറ്.